എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ഒരു ദിവസം എനിക്ക് ഈശോയെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയായിരുന്നു. ഈശോ ഉണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന് ഒരിക്കൽ എൻ്റെ ചേട്ടൻ എന്നോട് ഒരു ചലഞ്ച് പോലെ പറഞ്ഞായിരുന്നു. അപ്പം ആ ഒരു ആഗ്രഹം വെച്ചിട്ട് രണ്ടായിരത്തി പതിനാലില് രാത്രി പന്ത്രണ്ട് മണി വരെ പ്രാർത്ഥിക്കാമെന്ന് ഞാൻ തീരുമാനമെടുത്തു. വളരെ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോനെ കാണും ഈശോനെ കാണും എന്ന വലിയ ആഗ്രഹത്തോടു കൂടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു രാത്രി പന്ത്രണ്ട് മണി വരെ. ആദ്യമൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, തീക്ഷ്ണതയായിരുന്നു. പിന്നെ പിന്നെ ഒരു മടുപ്പായി തുടങ്ങി, ഒരനുഭവവും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഒന്നര വർഷത്തോളം എന്നാലും ഞാൻ പ്രാർത്ഥന തുടർന്നു. പന്ത്രണ്ട് മണിയാവുമ്പോൾ പോയി കിടന്ന് ഉറങ്ങും. അങ്ങനെ ഒന്നര വർഷത്തോളം കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ സ്ഥലത്ത് നിന്ന് മാറ്റമായി ഞാൻ എം പിയിലുള്ളൊരു സ്ഥലത്തേക്ക് പോയി. അവിടെയായിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ ഒരു കോൾ വന്ന് ഒറീസയ്ക്ക് ഒരു ഹോം മിഷന് പോവോ? ഞാൻ യെസ് പറഞ്ഞ് പോയി. ഒറീസയൊന്നും എനിക്കറിയില്ല, എന്ത് ചെയ്യുന്നു, വലിയ ടെൻഷനിലാണ് പോയത്. അവിടെ ചെന്നിറങ്ങി പള്ളിയിൽ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ദിവ്യകാരുണ്യ ആരാധന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈശോനെ നോക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ ഈശോനോട്. അപ്പം പെട്ടെന്ന് ഞാനൊരു സ്വരം വളരെ സിമ്പിളായിട്ട് അടുത്തിരിക്കുന്ന ആള് സുപ്പീരിയർ ആണെന്നൊന്ന് ചോദിക്കൂ, ആ ഒരു സ്വരമാണ് ഞാൻ കേട്ടത്. അപ്പം ഞാൻ പതുക്കെ ആ സിസ്റ്ററിനോട് തിരിഞ്ഞ് ചോദിച്ചു, സിസ്റ്റർ സുപ്പീരിയർ ആണോ എന്ന് ചോദിച്ചു. അപ്പം ആ സിസ്റ്ററിനോട് പറഞ്ഞു അതെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കണ്ടതൊരു വിഷനായിരുന്നു. അത് ഒരു കുസ്തോതിയുടെ മീൻസ് നമ്മൾ ഹോസ്റ്റ് വെക്കണ അതിൻ്റെ പാത്രത്തിൻ്റെ ടെക്കൻ ഇങ്ങനെ നീങ്ങി നീങ്ങി വീഴാൻ പോകുന്നു. അപ്പം ഞാൻ ഈശോനോട് ചോദിച്ചു, എന്തിയേ ഇതെന്തിയേ എന്ന് ചോദിച്ചു. അപ്പം ഈശോ പറഞ്ഞു, ആ സു ആളുടെ സുപ്പീരിയർഷിപ്പ് കഴിയാറായി. അതും കൂടി ചോദിച്ചു നോക്കി. അത് ഞാൻ ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു മൂന്ന് മാസമുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഈശോനെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പം പെട്ടെന്ന് തിരുവോസ്തിയിൽ ഈശോയുടെ മുഖം ഞാൻ കണ്ടു. അപ്പം പെട്ടെന്ന് ഒരു സന്തോഷം എനിക്ക് തോന്നലാണോ അതൊന്നും എനിക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റിയില്ല. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം ഒരു യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നുണ്ട് ഈ യുവാവിൻ്റെ പുറകിൽ സേക്രഡ് ഹാർട്ട് ഈശോ നിറഞ്ഞു നിൽക്കണതായിട്ട് എനിക്ക് കാണാൻ പറ്റി. പക്ഷെ ഞാൻ ഓർത്ത് വല്ലയിടത്തും കണ്ട പടം വല്ലതുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ച് ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ ഈശോനെ ഞാൻ നോക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന യുവാവ് പതുക്കെ കരയാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എന്തിയാ മോൻ കരയണേന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു, സിസ്റ്ററിൻ്റെ പുറകെയിൽ ഈശോ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ആളോട് ചോദിച്ചു, തിരുഹൃദയത്തിൻ്റെ ഈശോ ആണോന്ന് ചോദിച്ചു. അപ്പം ആ യുവാവ് എന്നോട് മറുപടി പറഞ്ഞു, അതേ സിസ്റ്റർ, അതെനിക്കൊരു വലിയ അനുഭവമായിരുന്നു. കാരണം ഞാൻ കണ്ടത് തന്നെ വേറൊരാൾ കണ്ടപ്പോൾ അതെനിക്കൊരു ഉറപ്പായി, ഞാൻ കണ്ടത് ശരിയാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഈശോനോട് നമ്മൾ വളരെ നിഷ്കളങ്കമായിട്ട് എനിക്ക് ഈശോനെ കാണണം എന്ന് പറയുമ്പോൾ ഈശോ നമ്മളെ കാണിച്ചു തരുന്നതൊരു വലിയ അനുഭവമായിട്ട് മാറി. പിന്നീട് അങ്ങോട്ട് പിന്നെ എല്ലാ വർഷവും ദാനിയേൽ അച്ഛൻ്റെ പത്ത് ദിവസത്തെ ഹോളി സ്പിരിറ്റിൻ്റെ ധ്യാനം ഞാൻ കൂടുമായിരുന്നു. പത്താമത്തെ ദിവസം ഞാൻ മുറിയിൽ പോയി വാതിലടച്ചിരുന്ന് ആദ്യ മീൻസ് ലാസ്റ്റ് ദിവസത്തെ പ്രൈസിങ് ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സംശയം എൻ്റെ മറി മനസ്സിൽ വന്ന്, അപ്പസ്തോല പ്രവർത്തനങ്ങളിലൊക്കെ പറഞ്ഞേക്കുന്നത് പോലെ പല ഭാഷയൊക്കെ സംസാരിക്കുമോ, അങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടോ ഈശോയെ? അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ തന്നെ പെട്ടെന്ന് ഞാൻ പ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാഷ മാറണത് എനിക്ക് മനസ്സിലായി. വേറെ ഒരു ലാംഗ്വേജ് അത് സംസാരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ പോയിരുന്ന് ഇങ്ങനെ പ്രൈസ് ചെയ്യുമ്പോൾ ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പുറകിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്റർ സിസ്റ്റർ വേറൊരു ലാംഗ്വേജ് ഇപ്പം പറയണേന്ന് പറഞ്ഞു. അങ്ങനെ ആ വർഷം കഴിഞ്ഞു. പിന്നത്തെ വർഷം ഇതുപോലെ തന്നെ ഞാൻ പലപ്പോഴും ദാനിയേലച്ചൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ ഇങ്ങനെ പറയേണ്ട പ്രകടമായൊരു അനുഭവം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പിന്നത്തെ വർഷം ഇതുപോലെ തന്നെ പത്ത് ദിവസം ഞാൻ തയ്യാറായി. ഒരനുഭവം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഒരു പ്രകടമായിട്ടൊന്നും ഇല്ലല്ലോ കർത്താവേ എന്ന് വിചാരിച്ച് എന്നാലും ഞാൻ ഓർത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ പ്രാർത്ഥിക്കാം. അപ്പം കുറച്ച് നേരം ഉച്ചയ്ക്ക് ഒന്ന് കിടന്നിട്ട് പോയി പ്രാർത്ഥിക്കാമെന്ന് വെച്ച് കിടന്നു. പെട്ടെന്ന് എൻ്റെ നാവ് തന്നെ ഉള്ളിലെ മൂവ് ചെയ്യാൻ റൗണ്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം എനിക്ക് മനസ്സിലായി, നമ്മൾ ആഗ്രഹത്തോടു കൂടി പരിശുദ്ധാത്മാവിനോടൊരു കാര്യം പറഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്നു. ഞാൻ എന്നിട്ട് പതുക്കെ പള്ളിയിൽ പോയിരുന്നപ്പം എനിക്കൊരു എൻ്റെ ബോഡി മൊത്തം ലൈറ്റായി ഒരു യോനായുടെ അനുഭവമായിരുന്നു. യോന മത്സ്യത്തിൻ്റെ ഉള്ളിലോട്ട് കടന്നു പോകുന്നത് പോലെ ഞാൻ കടന്നു പോകുന്ന ഒരു അനുഭവമായിരുന്നു. സെയിം സിസ്റ്റർ തന്നെ പിറ്റേ ദിവസം എന്നോട് വന്നിട്ട് ചോദിച്ചു, സിസ്റ്റർ ഇന്നലെ സിസ്റ്ററിന് യോനായുടെ അനുഭവം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്കൊരു സ്പിരിറ്റായി, എനിക്കൊരു വിശ്വാസമായി. അപ്പം എല്ലാ വർഷവും പെന്തക്കുസ്ത പത്ത് ദിവസം ഞാൻ ഒരുങ്ങി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നത്തെ വർഷം എനിക്ക് അനുഭവം ഉണ്ടായത് ഈ കിട്ടിയ ഭാഷയുടെ അർത്ഥം അതെന്താണെന്ന് ഈശോ വെളിപ്പെടുത്തി തന്നു തുടങ്ങി. ഇങ്ങനെ ഈശോയെ ഒത്തിരി നമ്മൾ ചോദിച്ചാൽ ഈശോ നമ്മളെ കാണിച്ചും തരും. അന്ന് ബൈബിളിൽ പറയുന്ന പോലെ ഹൃദയശുദ്ധിയുള്ള ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണുന്നു പറഞ്ഞ പോലെ വളരെ നിഷ്കളങ്കമായി നമ്മൾ ചോദിച്ച് പ്രാർത്ഥിച്ച ആ ഈശോയുടെ അനുഭവം നമുക്കും ഉണ്ടാകും. നമുക്കും ഈശോനെ കാണാൻ പറ്റും എന്നൊരു വലിയ അനുഭവമാണ് എനിക്കുണ്ടായത്.